നമസ്കാരം, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. ജൂലൈ 21, 2025 കേരളത്തിൻ്റെ രാഷ്ട്രീയ കലണ്ടറിൽ തീരാ നഷ്ടങ്ങളുടെ കഥ പറയുന്ന ദിനമായി അത് മാറിക്കഴിഞ്ഞു. 101-ാം വയസ്സിൽ കേരളത്തിൻ്റെ വിപ്ലവ സൂര്യൻ സഖാവ് VS Achuthanandan കേരളത്തോട് വിട പറഞ്ഞ ദിവസം. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന തയ്യൽ തൊഴിലാളിയിൽ നിന്ന് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യ നേതാവിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച തീർത്തും കലൂഷിതമായിരുന്നു. സി കൃഷ്ണപിള്ളയുടെ പാർട്ടി ക്ലാസുകളിൽ നിന്ന് പകർന്നു കിട്ടിയ വിപ്ലവം ജനകീയ പ്രശ്നങ്ങളിലും ജനമുന്നേറ്റത്തിനും VSൻ്റെ നേതൃപാടവം തേച്ചു മിനുക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഉൾപ്പെടെ കേരളത്തിലെ തെക്കൻ ജില്ലകളിൽ പാർട്ടിക്ക് ഇത്ര സ്വാധീനം നേടിക്കൊടുത്തതിന് VSൻ്റെ നേതൃസ്ഥാനത്തിന് വലിയ പങ്കുണ്ട്. വളരെ വൈകാതെ തന്നെ VSൻ്റെ ഖ്യാതി കേരളത്തിലെ ഓരോ മുക്കിലും മൂലയിലും പാർട്ടിയെ ശക്തിപ്പെടുത്തി. കേവലം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കൊണ്ട് മാത്രം ജനപിന്തുണ നേടിയെടുക്കുവാൻ പറ്റില്ല എന്ന് VS അക്കാലം തന്നെ മനസ്സിലാക്കി കാണണം. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട അടിസ്ഥാന വർഗ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയപ്പോഴെല്ലാം VS അത് തിരുത്തിയിരുന്നു. അങ്ങനെയുള്ളൊരു സൗകര്യം മുൻപൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും പാർട്ടി നൽകിയിരുന്നില്ല. ഇക്കാര്യത്താൽ തന്നെ പലവട്ടം അച്ചടക്ക നടപടികൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അവസാനം ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന വലിയ വായിലെ ഭീഷണിയൊന്നും VS ചെവിക്കൊണ്ടിരുന്നില്ല. കാരണം സഖാവിനറിയാമായിരുന്നു താനും കൂടി ഉണ്ടാക്കിയ ആ പാർട്ടിക്ക് തന്നോട് അങ്ങനെയൊന്നും ചെയ്തു കളയുവാൻ സാധിക്കില്ലെന്ന്. VSൻ്റെ അച്ചടക്ക നടപടികൾ പലപ്പോഴും പാർട്ടി പിന്നോക്കം പോകേണ്ടി വന്നിട്ടുണ്ട്. ജനങ്ങളുടെ പ്രയത്നത്താൽ പടുത്തുയർത്തപ്പെട്ട ഒരു പാർട്ടിക്ക് ആ പാർട്ടിയേക്കാൾ വലിയ നേതാവാണ് VS എന്ന് പാർട്ടി തന്നെ സ്വയം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. കേരള ജനതയ്ക്കിടയിൽ VS എന്ന രണ്ടക്ഷരത്തിന് അത്രമേൽ സ്വാധീനം വന്നുപോയിരുന്നു. നല്ല പ്രാസംഗികനായി, നല്ല നേതാവായി, നല്ല തിരുത്തൽ ശക്തിയായി, നല്ല ഇലക്ഷൻ ക്യാമ്പയിനറായി, നല്ല മുഖ്യമന്ത്രിയായി VS പതിറ്റാണ്ടുകൾ കേരളം അടക്കി വാണു. അല്ല, ജനങ്ങൾ വാഴ്ത്തിയെന്ന് പറയുന്നതായിരിക്കും സത്യം. അദ്ദേഹം സദാ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു നിലകൊണ്ടിരുന്നത്. വേറൊന്നും അദ്ദേഹം ഭയപ്പെട്ടിരുന്നില്ല. മൂന്നാറിലെ അതിസങ്കീർണമായ ഒഴിപ്പിക്കൽ നടപടിയിൽ പ്രകൃതി സ്നേഹിയായ VSനെ നാം കണ്ടു. ഐസ്ക്രീം പാർലർ കേസിലും ഇടമലയാർ കേസിലും കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയെ കാട്ടിത്തന്നു. കിളിരൂർ, സൂര്യനെല്ലി കേസുകളിൽ നിർധനരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിലകൊണ്ട VSനെയാണ് നാം കണ്ടത്. പാർട്ടിയെപ്പോലും വെല്ലുവിളിച്ച് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമയെ സാന്ത്വനിപ്പിക്കാനെത്തിയ VSൽ ഒരു മനുഷ്യസ്നേഹിയെ നാം കണ്ടു. കുട്ടനാട്ടിലെ വെട്ടിനിരത്തൽ സമരം പാരിസ്ഥിതിക സമരങ്ങൾക്ക് പേരുകേട്ടതാണ്. മതികെട്ടാൻ മലയും പ്ലാച്ചിമടയും അങ്ങനെ പുന്നപ്ര വയലാറിൽ നിന്ന് തുടങ്ങിയ സമരം ഒരിക്കലും നിർത്തുവാൻ തയ്യാറായിരുന്നില്ല VS. വിഭാഗീയതയുടെ കാലയളവിൽ പലവട്ടം VSനെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ പാർട്ടി ശ്രമിച്ചപ്പോഴൊക്കെ അണികളും ജനങ്ങളും പ്രിയ സഖാവിന് വേണ്ടി തെരുവിലിറങ്ങി. 7 തവണ MLAയും മുഖ്യമന്ത്രിയുമായ VSനേക്കാൾ എതിർചേരിയിലുള്ളവർ പേടിച്ചിരുന്നത് പ്രതിപക്ഷ നേതാവായ VSനെയാണ്. അഴിമതിയിൽ തെല്ലും വിട്ടുവീഴ്ച ചെയ്യാത്ത കാർക്കശ്യം ബാലകൃഷ്ണപിള്ള മുതൽ KM Mani വരെയുള്ളവർ അറിഞ്ഞവരാണ്. അങ്ങനെ VS Achuthanandan എന്ന മനുഷ്യൻ്റെ സമര ജീവിതത്തിന് മാത്രമാണ് ഇവിടെ തിരശീല വീഴുന്നത്.
തൻ്റെ രാഷ്ട്രീയ ജീവിതം പുസ്തകത്തിലേക്ക് പകർത്തിയപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായ ഒറ്റ പേരേ ഉണ്ടായിരുന്നുള്ളൂ: സമരമാണ് ജീവിതം. VS അച്യുതാനന്ദൻ്റെ ജീവിതം തന്നെ ഒരു സമരമായിരുന്നു. ആ സമരത്തിലൂടെ തന്നെയാണ് ഇന്ത്യയിലെ എല്ലായിടത്തും ക്ഷയിച്ചപ്പോഴും കേരള മണ്ണിൽ അത് ചുവന്നു തന്നെ നിന്നത്. വരും നേതാക്കന്മാരും പാർട്ടി അമരക്കാരും ഇത് പിന്തുടർന്നില്ലെങ്കിൽ വരാനുള്ളത് അത്ര നല്ല കാലമൊന്നും ആയിരിക്കില്ല എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. ആയിരം ചുവപ്പൻ അഭിവാദ്യങ്ങൾ. പ്രിയ സഖാവിന് ആദരാഞ്ജലികൾ.